ഹലോ, രണ്ട് ഹെൽത്തി ആയിട്ടുള്ള blooming stage plant. Blooming stage എന്ന് പറയാൻ പറ്റത്തില്ല, അതിനകത്ത് മിക്കതിനകത്തും ബഡുള്ള ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരു 4 കളറ് കോംബോ ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും അവൈലബിൾ ആണ്. ഇതെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന കളേഴ്സ് എന്ന് പറഞ്ഞാൽ ചാഞ്ചോ ട്വിസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡെസാന്ത് വരുന്നുണ്ട്, പയനീർ റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കരോൾ ഗോയും വരുന്നുണ്ട്. ഇത്രയും ഒരു 4 കളേഴ്സാണ് നമ്മൾ കോംബോയിൽ ഇട്ടിരിക്കുന്നത്. ഈ കാണുന്ന 4 കളേഴ്സിൻ്റെയും പ്ലാന്റ് സൈസാണ് കണ്ടോ. അതിനകത്തെല്ലാം ബഡുള്ള ടൈപ്പ് പ്ലാന്റ് ആണ്. അപ്പം താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഇതുകൂടാതെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്, അതുപോലെ തന്നെ ഫെലനോപ്സിസ്, വാൻഡ, മുക്കാറ, ഒരുപാട് വെറൈറ്റീസ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഫെലനോപ്സിസ് നമ്മൾ ഓണം ഓഫറായിട്ട് നല്ലൊരു കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ആൻഡ് ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ മെച്യൂർഡ് പ്ലാന്റ്, അതായത് ഇപ്പോൾ ഇട്ടിരിക്കുന്ന 4 കളറിൻ്റെ കോംബോയിലുള്ള പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയും നല്ല ഗ്രോത്ത് ഉള്ളതുമായ പ്ലാന്റാണ്. വാട്സപ്പിൽ മെസ്സേജ്.